നമസ്കാരം. Iran അവയവക്കടത്തു കേസിൽ ഒരു മലയാളി കൂടി പിടിയിലായിരിക്കുകയാണ്. Palakkad സ്വദേശി ഷമീറാണ് ഇന്നലെ എൻ ഐ എയുടെ പിടിയിലായത്. എൻ ഐ എ ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്ത് വരികയാണ്. എൻ ഐ എ ഈ ഷമീറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഷമീറിനെ കുറച്ചു നാളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഷമീറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള മധു ജയകുമാറിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഈ ഷമീർ ചെന്നൈയിലാണ് താമസം. ചെന്നൈയിലെ ഫ്ളാറ്റിൽ കഴിഞ്ഞ ദിവസം വിശദമായ പരിശോധന ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ പത്തോളം സിം കാർഡുകളും നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ, അതായത് ഇരുപത്തിയാറോളം ബാങ്ക് അക്കൗണ്ടുകളുടെ വിശദമായ രേഖകളടക്കം ഈ എൻ ഐ എ സംഘത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ഷമീറിൻ്റെ പേരിൽ മാത്രമുള്ളതല്ല ബാങ്ക് അക്കൗണ്ടുകൾ, മറ്റു പല അജ്ഞാതരുടെയും പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ രേഖകളടക്കം ഷമീറിൻ്റെ ഫ്ളാറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഷമീറിൻ്റെ അക്കൗണ്ടിലേക്ക് പലതരത്തിലുള്ള അക്കൗണ്ടുകളിലേക്ക് മലേഷ്യയിൽ നിന്നടക്കം പണം വന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. മലേഷ്യയിൽ ഇയാളുടെ വനിതാ സുഹൃത്തുണ്ട്. ഈ വനിതാ സുഹൃത്തിനെ അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അന്വേഷണ സംഘത്തിൻ്റെ ആരോപണങ്ങൾ ഈ വനിതാ സുഹൃത്ത് നിഷേധിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചന. അന്വേഷണം ഈ പറയുന്ന വനിതാ സുഹൃത്തിലേക്കും നീളുമെന്നും വനിതാ സുഹൃത്തിനെയും ഉടൻ തന്നെ എൻ ഐ എ കസ്റ്റഡിയിലെടുക്കാൻ സാധ്യതയുണ്ടെന്നും ആണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെ Iran കള്ളക്കടത്ത് കേസിൽ കൂടുതൽ കൂടുതൽ പ്രതികളുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് ഇപ്പോൾ സൂചന ലഭിച്ചിരിക്കുകയാണ്. അതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിയെയാണ് ഇപ്പോൾ Palakkad സ്വദേശിയായ ഷമീറിനെ എൻ ഐ എ പിടികൂടിയിരിക്കുന്നത്. നിരവധി തെളിവുകളോടുകൂടിയാണ് പിടികൂടിയിരിക്കുന്നത്. ഇയാളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ള വിദേശ പണം, പ്രത്യേകിച്ചും മലേഷ്യയിൽ നിന്ന് വന്നിട്ടുള്ള വിദേശ പണത്തെക്കുറിച്ചും വിശദമായി എൻ ഐ എ സംഘം അന്വേഷിക്കാൻ പോവുകയാണ്. യഥാർത്ഥത്തിൽ കേരള പോലീസിൻ്റെ അനാസ്ഥ കാരണം അല്ലെങ്കിൽ കേരള പോലീസ് ഏതാണ്ട് കുഴിച്ചു മൂടാൻ നോക്കിയ ഒരു കേസാണ് ഇപ്പോൾ എൻ ഐ എ സംഘം വ്യക്തമായ തെളിവുകളോടുകൂടി ഓരോ ആളുകളെയും പുറത്തു കൊണ്ടുവരുന്നത്. അതായത് അവയവക്കടത്ത് സംഘങ്ങൾ കേരളത്തിൽ സജീവമാണെന്നും കേരളത്തിലെ നിരവധി നിരപരാധികളെ അന്താരാഷ്ട്ര അവയവക്കടത്ത് മാഫിയ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നും കേരളത്തിലെ പല ആശുപത്രികളും ഇവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുമൊക്കെയുള്ള നിരവധി നിരവധി പരാതികൾ കാലങ്ങളായി കേരള പോലീസിൻ്റെ കൈക്കലെത്തിയിട്ടുണ്ട്. പക്ഷേ കേരള പോലീസ് ഇത്തരം പരാതികളെ കാര്യഗൗരവത്തോടെ എടുത്തിരുന്നില്ല എന്ന് മാത്രമല്ല, ദുരൂഹമായി ഇത്തരം കേസുകൾ അന്വേഷിക്കപ്പെടാതെ പോകുന്നുണ്ട്. കേരള പോലീസ് ഇത്തരം കേസുകൾ ഉഴപ്പുന്നത് വളരെ ദുരൂഹമായി കണ്ടിട്ടുണ്ട്. ഈ ദുരൂഹതയിലാണ് ഇങ്ങനെ കേരള പോലീസ് ഇത്തരത്തിലുള്ള അവയവക്കടത്ത് സംഘങ്ങളെ പിടികൂടാൻ മടിച്ചു നിൽക്കുമ്പോഴാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ മാഫിയയിലെ ചിലരെ നിരീക്ഷിക്കാൻ തുടങ്ങിയത്. ഈ മാഫിയ സംഘങ്ങളിൽ ചിലരുടെ അടിക്കടിയുള്ള വിദേശയാത്രകൾ, Iran പോലെയുള്ള രാജ്യങ്ങളിലേക്കുള്ള വിദേശയാത്രകൾ, ഇതെല്ലാം നിരീക്ഷിച്ച ശേഷമാണ് ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര അവയവ കള്ളക്കടത്ത് കേസ് കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു എന്ന് ദേശീയ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്, അതായത് രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. കാലങ്ങളായി കേരളത്തിൽ പലരും ഉയർത്തിയിട്ടുള്ള പരാതികൾ ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു ആ അന്വേഷണം മുന്നോട്ട് പോയത്. ഈ മാഫിയകൾക്ക് തീവ്രവാദവുമായി ബന്ധമുണ്ടാകാം എന്ന പ്രാഥമികമായ സൂചന ലഭിച്ചതോടുകൂടിയാണ് എൻ ഐ എ ആ കേസ് ഏറ്റെടുക്കുന്നത്. ഈ സംഘത്തിലെ, അതായത് അന്താരാഷ്ട്ര അവയവക്കടത്ത് സംഘത്തിലെ ചില പ്രമുഖരായ കണ്ണികൾ അങ്ങനെയാണ് കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റിലാകുന്നത്. ഇങ്ങനെ ഇവർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചാണ് ഈ മാഫിയ സംഘത്തിൻ്റെ ഏകദേശ ചിത്രം അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. മധു ജയകുമാർ എന്ന് പറയുന്ന ഒരാളുടെ ഒരു സംഘത്തലവൻ്റെ കീഴിലാണ് ഈ മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പിന്നീടാണ് അന്വേഷണ ഏജൻസികൾക്ക് ബോധ്യമാകുന്നത്. ഈ മധു ജയകുമാറിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ മാഫിയ സംഘത്തിൻ്റെ ഒരു മോഡസ് ഓപ്പറാൻഡി എന്ന് പറഞ്ഞാൽ കേരളമടക്കമുള്ള പല ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയും സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെ കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്തുക അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെയുള്ളവരെ കണ്ടെത്തി ഇവർക്ക് മുന്നിൽ അവയവം വിൽക്കുകയാണ് എങ്കിൽ വൻ തുക പ്രതിഫലമായി ലഭിക്കും എന്ന ഒരു മോഹന വാഗ്ദാനം നൽകുക. അതുവഴി അവരെ അവയവ വിൽപ്പനയ്ക്ക്, പ്രധാനമായിട്ടും കിഡ്നിയാണ്, ഈ അവയവ വിൽപ്പനയ്ക്ക് പ്രേരിപ്പിക്കുക. അതിനുശേഷം അവരെ Iran പോലെയുള്ള രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുക. ഹെൽത്ത് ടൂറിസം എന്ന ഒരു പദ്ധതിയുടെ മറവിലാണ്, അല്ലെങ്കിൽ ഹെൽത്ത് ടൂറിസത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും ഇവരുടെ ഇരകളെ മറ്റ് പല രാജ്യങ്ങൾ വഴി, ഗൾഫ് രാജ്യങ്ങൾ വഴിയൊക്കെ Iran ഇലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ സൗദി അറേബ്യ, ദുബായ് അതുപോലെയുള്ള മറ്റു പല രാജ്യങ്ങളിലൂടെയാണ് ഇവരെ Iran ഇലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. Iran ഇലെ പല ആശുപത്രികളിലേക്കും കൊണ്ടുപോയി ഇവരുടെ അവയവങ്ങൾ വേർപെടുത്തിയതിനു ശേഷം അന്താരാഷ്ട്ര അവയവ വിപണിയിൽ ഇതിനെ പതിന്മടങ്ങ് വിലയ്ക്ക് വിൽക്കുകയാണ് ഈ സംഘങ്ങൾ ചെയ്തത്. നാട്ടിൽ നിന്ന് പറഞ്ഞുറപ്പിച്ചതുപോലെയുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകിയതുപോലെയുള്ള പ്രതിഫലങ്ങളൊന്നും ഈ ഇവിടെ നിന്ന് പോയ ആളുകൾക്ക് ലഭിക്കുന്നില്ല. അവരെ ചില നക്കാപ്പിച്ചകൾ കൊടുത്ത് ഒതുക്കുകയാണ് പിന്നീട് ചെയ്യാറുള്ളത്. അതിനുവേണ്ടി അവരെ ഭീഷണിപ്പെടുത്താറുണ്ട്, അവരെ സമ്മർദ്ദത്തിലാക്കാറുണ്ട്. പലർക്കും ചികിത്സയ്ക്കാവശ്യമായ, തുടർ ചികിത്സയ്ക്കാവശ്യമായ തുക പോലും കിട്ടിയിട്ടില്ല എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അങ്ങനെയാണ് ഇവരിൽ പോയ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് സംഘത്തിൻ്റെ വലയിലകപ്പെട്ട് പുറത്തേക്ക് പോയ പലരും അവിടെ മരിച്ചിട്ടുണ്ട് എന്ന വിവരവും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ മധു ജയകുമാർ പിടിയിലാകുന്നത്. ഏറ്റവും അവസാനം, അതായത് ഈ വർഷം നവംബർ, ഈ കഴിഞ്ഞ നവംബർ എട്ടാം തീയതിയാണ് മധു ജയകുമാർ, ഈ സംഘത്തിലെ സുപ്രധാന കണ്ണി, അതായത് ഈ സംഘത്തിൻ്റെ തലവനായിട്ടുള്ള മധു ജയകുമാർ പിടിയിലാകുന്നത്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചിട്ടാണ് ഇനിയും കൂടുതൽ ആളുകൾ ഈ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നതും അന്വേഷണം ഷമീറിലേക്ക് എത്തുന്നതും. ഇനിയിപ്പോൾ അന്വേഷണം ഷമീറിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വനിതാ സുഹൃത്തിലേക്കും മറ്റ് കണ്ണികളിലേക്കും നീളുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരള പോലീസിൻ്റെ മുന്നിൽ നിരവധി തവണ വന്നിട്ടുള്ള പരാതികളാണ് അന്താരാഷ്ട്ര അവയവ കടത്ത് സംഘങ്ങൾ അത് കേരളത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നു, അവർക്ക് കേരളത്തിലെ പല ആശുപത്രികളുമായി ബന്ധമുണ്ട്, അവർ കേരളത്തിലെ പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുന്നു എന്നടക്കം പരാതികൾ വന്നിട്ടുള്ളതാണ്. ഈ പരാതികളൊന്നും കാര്യഗൗരവത്തിലെടുക്കാതെ ഈ അന്വേ മാഫിയ സംഘത്തിന് എല്ലാവിധ സഹായവും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേരള പോലീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദേശീയ ഏജൻസികൾ ഇപ്പോൾ രംഗത്ത് വരുന്നതും ഇപ്പോൾ ഈ അന്വേഷണത്തിൽ വലിയ പുരോഗതി ഉണ്ടാകുന്നതും. Web desk Tatwamayi News.